Hello, hi hi friends, good morning everybody. Breakfast കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ പരിപാടി റംബുട്ടാൻ്റെ കമ്പ് കുറച്ച് പെരപ്പുറത്തോട്ട് കുറേ കിടപ്പുണ്ട്. ഇന്നാൾ അജിതയും ജയയും വന്നപ്പോൾ പറഞ്ഞായിരുന്നു എല്ലാം പെരപ്പുറത്തുള്ളത് വെട്ടണോ. ഞാൻ പറഞ്ഞേക്കാലും പൂത്തൊന്ന് കായ്ച്ച് അതിൻ്റെ ഫലം കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്രാവശ്യം കായ്ക്കത്തില്ലല്ലോ. കമ്പ് വെട്ടി നിർത്തിയാൽ പിന്നെ കായ്ക്കത്തില്ലോ. ഇതിപ്പോൾ ഒരു 5-6 വർഷമായിട്ട് കായ്ക്കുന്നതാണ്. അപ്പം ഈ വർഷത്തെ കായ്ഫലം എടുത്തിട്ട് വെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ആരൻ പറഞ്ഞായിരുന്നു ഇന്ന് വെട്ടിത്തരാമെന്ന്. അങ്ങനെ ദാ വെട്ടുന്നു. എല്ലാം പഴുത്ത് ഒരു മുക്കാൽ പഴുപ്പായി നിൽക്കുവാണേ. കാരണം ഇനി വെട്ടിയില്ലെങ്കിൽ പിന്നെ മൊത്തം വവ്വാൽ കഴിച്ചുകൊണ്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങ് വെട്ടിയേക്കാം. അപ്പോൾ നമുക്ക് എന്നിട്ട് അടത്തിയെടുക്കാം. ബാക്കി കമ്പെല്ലാം കത്തിച്ച് കളയാമല്ലോ. അങ്ങനെ കൂടുതൽ പച്ച, ഒരുപാട് പച്ചയുള്ളത് കണ്ടിക്കണ്ട കേട്ടോ, നിന്ന് പഴുക്കട്ടെ. കുഞ്ഞിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് കുറേ പച്ചയാണേ, അത് കണ്ടിക്കണ്ട.
ചാച്ചയെ വിളിച്ച് വരാൻ പറ, റംബൂട്ടാൻ എടുക്കാൻ.
ആ അതൊക്കെ പറയാം. ഇച്ചിരി പോൾസൺ ബ്രദറിന് കൊടുക്കണം, അവിടെ പിള്ളേരുള്ളതല്ലേ, ഇതുവരെ അവർക്ക് കൊടുത്തിട്ടില്ല. ചാച്ചയെ വിളിച്ചാൽ കമ്പ് വെട്ടിയെന്ന് വഴക്ക് പറയും. കഴിഞ്ഞ ദിവസം പറഞ്ഞ കമ്പ് വെട്ടല്ലേ.
കുഴപ്പമില്ല. ചാച്ചയോട് നല്ലൊരു വാക്കത്തിയായിട്ട് വരാൻ പറ്റും.
നീ അങ്ങ് വെട്ടിപ്പോ. ആ ബന്ധായോണ്ട് ചാച്ച വരത്തില്ല. പണ്ടേ എന്നാ പ്രൈവറ്റ് വണ്ടിയാണേലും ചാച്ച
പ്രൈവറ്റ് വണ്ടിക്ക് ഓടാം. ചാച്ചയ്ക്ക് പൊളിറ്റിക്സിൽ വിശ്വാസമില്ല.
പൊളിറ്റിക്സ് വിശ്വാസം ഇല്ലാത്തതല്ല, ചാച്ച വരത്തില്ല. അനീതിയിൽ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ബന്ധിനല്ലേ എല്ലായിടത്തും പോകുന്നത്, പക്ഷെ ചാച്ച പോകത്തില്ല. That's my father's good character. നമ്മളുടെ വീടിൻ്റെ അപ്പുറത്ത് കണ്ടോ ഒരു യെല്ലോ ഐവറി കളർ പെയിൻറ്റ്, അതൊരു ചർച്ച്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, നമ്മൾ 5 സെൻറ്റ് സ്ഥലം എൻ്റെ അമ്മായിച്ചൻ കൊടുത്തിട്ട് 1992 അവിടെ 1992-ലാണ് കൊടുത്തത്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അവിടെ കെട്ടിടം പണിതത്. അങ്ങനെ സ്ഥലം നേരത്തെ കൊടുത്തു. അങ്ങനെ അവിടെ ഒരു ചർച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടോ, അതിലേ ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ് നമ്മുടെ വീട്. കാർ ഇറങ്ങുന്നത് ഇതിലേയും. പിന്നെ അതാ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മൾ മെയിൻ റോഡ്, ബസ് വരുന്ന മെയിൻ റോഡായത്. റോഡ് കാണാമോ? ഈ സ്റ്റെപ്പ് അങ്ങോട്ട് കയറുമ്പോഴേ റോഡാണ്. മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറുന്നത് റോഡാണ്. നമ്മൾ എളുപ്പത്തിന് അങ്ങോട്ട് വഴിയിലോട്ട് കയറുന്നത്, ബസ്സിനൊക്കെ പോകാൻ വേണ്ടി കയറുന്നത് അതിലെയാ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കാറും സ്കൂട്ടറും ഒക്കെ പോകാൻ ദാ ഇതിൽ. ഇതാണ് നമ്മുടെ വലിയ വണ്ടികൾ വരുന്ന വഴി. ഞാനും ആരുണും എപ്പോഴും ഓട്ടോ ആ മേളിൽ വന്ന് കിടക്കുമ്പോൾ അവിടെ നിന്നല്ലേ കയറിപ്പോന്നേ. ഓട്ടോ ഒന്നും വീട്ടിലോട്ട് ഇറക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഉള്ളപ്പം മുറ്റത്തോട്ട് ഇറക്കും. ഞങ്ങളുടെ എന്നിട്ട് നമ്മളുടെ ഈ മുറ്റത്തിട്ട് തിരിക്കും കണ്ടോ. അല്ലാത്തപ്പം തിരിക്കത്തില്ല, അല്ല അല്ലാത്തപ്പം ഇറക്കത്തില്ല. ടെങ്കണേ. ഇതാണ് ബാക്ക് സൈഡ്. ക്യാമറ ചേട്ടൻ നോക്കുന്നുണ്ടോ? ടെങ്കണേ. നമ്മുടെ വീടിൻ്റെ രണ്ട് വശം ഇതാണ്, തെക്ക് സൈഡും കിഴക്ക് സൈഡും. ഇന്ന് തമ്നയിൽ ആരൺ മരത്തെ നിൽക്കുന്നതും. ഇതാണിന്ന് തമ്നയിൽ കേട്ടോ ആരൺ. ടങ്.
മാറിയുന്നു. അങ്ങനെ 0.5 ഇട്ടേക്കുന്നത് മണ്ണൻ പിടിച്ചേക്ക്.
ആരാ അങ്ങനെ ഇട്ട്?
ആരങ്ങനെ ഇട്ട്? ഇത്ര നേരം അമ്മ ഫോൺ പിടിച്ചോണ്ടിരുന്നിട്ടാ എന്നീ കാണിക്കുന്നേ. അങ്ങനെ നിക്കാ, വണ്ണേ നിക്കാൻ അവിടെ.
ഓ, അങ്ങനെ വെച്ചപ്പോ വന്നാ അല്ലേ? അങ്ങനെ ഇട്ടാ എന്നാ? ഹായ്. കരിങ്ങ കരിങ്ങ വെച്ച കോയിന്റെ മണം.
പിന്നെ
കിലുക്കം വെച്ച കോയിന്റെ മണം. ഇരുമ്പപ്പുളി മുഴുവൻ വെട്ടി നിർത്തി. കമ്പേ നിറച്ച് പൂവുണ്ടായി. ഇങ്ങനെ ഇരുമ്പപ്പുളി ഇങ്ങനെ കമ്പായിട്ട് നിൽക്കണമെന്നാ. ഇതിൻ്റെ കമ്പേലാ ഫുള്ള് ഉണ്ടാകുന്നത് കണ്ടോ. ഇത് നമ്മുടെ കായ്ക്കാനായ ഒരു തെങ്ങ്. അടുക്കള വശത്ത് കായ്ച്ച തെങ്ങുണ്ട്, ഇവിടെ കായ്ക്കാനായ തെങ്ങുണ്ട്. വേറെയും രണ്ടെണ്ണം ഉണ്ട് തൈത്തെങ്ങ്. ഇത് ഈ വർഷം കായ്ക്കുമായിരിക്കും. കണ്ടോ സ്കൂട്ടർ പോകുന്നേ, അതാണ് റോഡ്. ആ റോഡ് ഇതാ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങോട്ട് നമ്മൾ വരുമ്പം ഇതുണ്ട്, ഇവിടെ ഒരു തോടുണ്ടേ. ഇതുണ്ട്, ഇവിടെ തോടുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാലേ കാണത്തുള്ളൂ. വാഴയുടെ കൈ ചെയ്ത് കണ്ടോ, ഇതിലേ കൂടെ ചാലാണ്, തോട കേട്ടോ. തോട്ടിൽ കൂടെ ഇങ്ങനെ, അല്ല തോട് കഴിഞ്ഞ് ഇങ്ങനെ കയറുന്ന സ്റ്റെപ്പ് വഴി. ഇപ്പം ഇഷ്ടം പോലെ വണ്ടി പോകണ്ടേ, ഇന്ന് ബന്ധായോണ്ടാ.
ഇതാ. വെട്ടിയിട്ടോണ്ടേയിരിക്കുന്നു. നീ വെട്ടാൻ കിടക്കുന്നു.
ഇങ്ങോട്ട് കാണിച്ചേര്, സംഭവം കാണിച്ചേര്.
ഉം. ഉം. ഞാൻ കാണിച്ചോണ്ടിരിക്കുവോ, അതുണ്ടോ?
എന്നെ കാണിക്കും.
നല്ല ചുമന്നല്ലേ? ഇട്ടോ ഇങ്ങോട്ട്. ഉം. ഉം. മുറ്റത്തിടല്ലേ?
മാർഗം.
ഉം. എല്ലാരും നമ്മളെ ഉം.
ഓ, ഭയങ്കര മധുരം. ഭയങ്കര മധുരം.
ആണോ? എല്ലാരും നമ്മളെ വഴക്ക് പറയായിരിക്കും. അതാ പറഞ്ഞ, നല്ലതായിട്ട് പഴുത്താലേ മധുരമുള്ളൂ, അല്ലെങ്കിൽ മധുരം നല്ലതായിട്ട് കിട്ടത്തില്ല. മൊത്തം കണ്ടിക്കുന്നതിന് നമ്മളെ എല്ലാരും വഴക്ക് പറയായിരിക്കും, ലോലോലി വെട്ടിയ പോലെ. പൊട്ടിക്കളുത്തോളൂ അല്ലേ?
ആ.
അല്ലേ, പെരപ്പുറത്തോട്ട് കണ്ടമാനം വെട്ടണ്ടേ. ഇനി അവിടെ നിൽക്കട്ടെ, ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാക്കി ഇത്രയും മതി, ധാരാളം. ബാക്കി പിന്നെ നമുക്ക് പറിച്ചെടുക്കാം.
ഇല്ല ഇല്ല, ഇവിടെ ഷീറ്റിനെ മേടി മൊത്തം ഇല്ലയോ?
ആ ഷീറ്റിന്റെ മേളിലുള്ളത് മാത്രം എടുത്തു. ബാക്കി ഇവിടെ ഇതൊന്നും വെട്ട, അതൊന്നും വെട്ടണ്ട.
വെട്ടുമല്ല എന്റെ പൊന്നെ, കിടന്ന് കാറാതെ.
ആ ആ അത് മതി. ബാക്കി പിന്നെ അതൊക്കെ മൂക്കട്ടെ. ഉണ്ടോ? ബാക്കി പഴുക്കട്ടെ, ഇവിടെ ഉള്ളതും പഴുക്കട്ടെ. ആ കമ്പൂടെ വെട്ടിയാൽ മതി. ചുമലക്കൊട്ടയ്ക്കകത്തോട്ട് എടുക്കാം അല്ലേ?